പഞ്ചസാര ഉൾപ്പെടുത്തിയിരിക്കുന്ന മധുരപാനീയങ്ങളുടെ എക്സൈസ് നികുതിയിൽ മാറ്റം വരുത്താനൊരുങ്ങി UAE. ഇനി പാനീയത്തിലെ പഞ്ചസാരയുടെ അളവിനനുസരിച്ചായിരിക്കും നികുതി ഏർപ്പെടുത്തുക. നികുതി സംവിധാനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനായുള്ള ഗൾഫ് സഹകരണ കൗൺസിലിന്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമാണ് നടപടി. 2026 ജനുവരി 1 മുതൽ പുതിയ നിയമം പ്രാബല്യത്തിൽ വരും. ആരോഗ്യകരമായ പാനീയങ്ങൾ മാത്രം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പുതിയ നീക്കം. നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ പഞ്ചസാരയുടെ അളവ് കൂടുതൽ അടങ്ങിയിരിക്കുന്ന മധുരപാനീയങ്ങൾക്ക് ഉയർന്ന നികുതി ഏർപ്പെടുത്തും. പഞ്ചസാരയുടെ അളവ് കുറവെങ്കിൽ നികുതി കുറവായിരിക്കും. പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് 50% എക്സൈസ് നികുതി നൽകി ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുകയോ നിർമ്മിക്കുകയോ ചെയ്ത നികുതിദായകർക്ക് ഒരു പ്രത്യേക ആനുകൂല്യവും ലഭിക്കുന്നതാണ്. നിയമം നിലവിൽ വന്നതിന് ശേഷം നികുതി കുറയുകയാണെങ്കിൽ മുമ്പ് അടച്ചിരുന്ന നികുതിയുടെ ഒരു ഭാഗവും കുറവ് ലഭിക്കും. UAEയിലെ നികുതി സംവിധാനം കൂടുതൽ കാര്യക്ഷമമാക്കുക എന്നതിനു പുറമെ പഞ്ചസാരയുടെ ഉപഭോഗം കുറയ്ക്കുക എന്ന ലക്ഷ്യം കൂടി കണക്കിലെടുത്താണ് പുതിയ നിയമം പ്രാബല്യത്തിലാക്കാൻ ഒരുങ്ങുന്നത്. UAEയിലെ പ്രവാസികൾക്കിടയിൽ ഉയരുന്ന പൊണ്ണത്തടി, പ്രമേഹം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾ കുറയ്ക്കാനും ഈ മാറ്റം സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ.